തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശാപങ്ങളെ അനുഗ്രഹങ്ങളാക്കാം. ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായത്തിൻ്റെ 35-ാം വാക്യത്തിൽ, നിന്റെ സഹോദരൻ ഉപായത്തോടെ വന്ന് നിന്റെ അനുഗ്രഹം അപഹരിച്ചു കളഞ്ഞു. യാക്കോബ് was a dishonest and deceiver. Mother Rebecca also a deceiver. കബളിപ്പിക്കൽ കൊണ്ട് അനുഗ്രഹം വാങ്ങിച്ചു. അപ്പോൾ ആ മോൻ കബളിപ്പിച്ചു, അവൻ്റെ അമ്മ കബളിപ്പിക്കലുകാരൻ. ഈ അമ്മയുടെ ആങ്ങളുണ്ടല്ലോ ലാബാൻ. ലാബാൻ ഡിസോണസ്റ്റാ. അവൻ്റെ മക്കളിൽ രണ്ട് പെമ്പിള്ളേരെ കാണിച്ചിട്ട് അവന് ഇവളെ കൊടുത്തു, ലേയെ കൊടുത്തു. അപ്പോ ഈ സെയിം സ്പിരിറ്റ് ഓഫ് ഡിസീറ്റ്, കളിപ്പീര് ഒരു പരമ്പരാഗതമായിട്ട് വന്നു. Manipulation, dishonest, travel through the family. Not coincidence, that was a spirit. അതൊരു പെട്ടെന്ന് വന്നതല്ല, അതൊരു സ്പിരിറ്റ്. ആ സ്പിരിറ്റ് ഒരു വീട്ടിൽ കയറിയാൽ, കബളിപ്പിക്കൽ സ്പിരിറ്റ് വീട്ടിൽ കയറിയാൽ, ആ കബളിപ്പിക്കൽ നിന്റെ ഭവനത്തിൽ അങ്ങനെ കബളിക്കൽ പ്രിയ സ്പിരിറ്റ് ഉണ്ടെന്ന് നീ കർത്താവിനെ മുറുകെ പിടിച്ചോ. യാക്കോബിന് മനസ്സിലായി, അവൻ ദൂതനെ മുറുകെ പിടിച്ചു. Why I struggle this area? നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ വിടുകയല്ലെന്ന് പറഞ്ഞു. അവൻ്റെ കാല് ഉടുക്കി. അവൻ 20 വർഷം നടന്നു. പിന്നെ ഒത്തിരി അവൻ്റെ അനുഗ്രഹമൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങിച്ചെങ്കിലും ഒത്തിരി അവൻ കഷ്ടപ്പെട്ടു. എവിടെയാണ് Why do I struggle in this? Why do I struggle in this area? എന്തുകൊണ്ടാണ് ഞാൻ ഈ ഏരിയയിൽ സ്ട്രഗിൾ ചെയ്യുന്നത്? To addictions, beware of souls. If you take a step of faith to put it down and end, God will give you grace and do it. You can break the negative cycle. നിന്റെ ഭവനത്തിലെ ശാപക്കെട്ടുകളെ നിനക്ക് അനുഗ്രഹമാക്കി മാറ്റാനായിട്ട് സാധിക്കും. ശാപങ്ങൾ അനുഗ്രഹമാക്കുന്ന അവിടാണ്. ദൈവത്തോട് മല്ല് പിടിച്ച് മല്ല് പിടിച്ച് പ്രാർത്ഥിച്ച് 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 ഏത് ദുരവസ്ഥയിലും നിന്റെ ജീവിതം മുൻപോട്ട് പോകും. വേദപുസ്തകവായന പ്രാർത്ഥന, വേദപുസ്തകവായന പ്രാർത്ഥന, വേദപുസ്തകവായന പ്രാർത്ഥന, ഭക്ഷണം, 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 മറ്റ് അല്ലെങ്കിൽ ആർഭാടം, ആർഭാടം, മറ്റു കാര്യങ്ങളെ, ലോകത്തിന്റെ ഇമ്പങ്ങൾ, ഇമ്പങ്ങൾ, അതിന്റെ പുറകെ നടക്കാം. ദൈവത്തിന്റെ ശക്തിയിൽ നീ ആശ്രയിച്ചു പോകുമ്പോൾ നിന്റെ ഭവനത്തിലെ, നിന്റെ ഓഫീസിലെ, നിന്റെ വ്യക്തി ജീവിതത്തിലെ ശാപങ്ങളെ അനുഗ്രഹങ്ങളാക്കാം. കണ്ണടയ്ക്ക് പ്രാർത്ഥിക്കുക. കർത്താവ് ഈ വചനം കേട്ട വ്യക്തി ജീവിതങ്ങൾ ശ്രദ്ധിച്ച അനുസരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനത്തിലൂടെ അനുഗ്രഹത്തെ നൽകണമേ. അവരിലുള്ള ശാപക്കെട്ടുകളെ അഴിക്കുവാൻ അവർ കർത്താവിലേക്ക് മനം തിരിഞ്ഞ് യാക്കോബ് മല്ലുപിടിച്ച് ദൂതനോട് അനുഗ്രഹം വാങ്ങി അവന്റെ പേര് ഇസ്രായേൽ എന്ന് മാറ്റിയെടുത്തതുപോലെ ഈ വചനത്തിലൂടെ നിന്റെ മക്കളുടെ മനസ്സിനെ മതിക്കുന്നതായിട്ടുള്ള അന്ധകാര സ്പിരിറ്റിനെ മാറ്റി ഹോളി സ്പിരിറ്റിനാൽ നിന്റെ മക്കൾ നിറയട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, ഞങ്ങളുടെ MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായി കിടക്കുന്നവർ, ഏകാന്തത അനുഭവിക്കുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രസംഗിക്കുന്നവർ, വിവിധ ചാനലുകളിലൂടെ വിവിധ ശുശ്രൂഷകൾ ചെയ്യുന്നവർ, എല്ലാവിധ ചാനലുകളും, അത് ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ പലവിധ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷിച്ച് വയനാട് ദുരന്തത്തിൽ ദുഃഖത്തിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ കുടുംബങ്ങൾ, തമ്പുരാൻ അവർക്കൊരു പുതിയ സംവിധാനമൊരുക്കി സഭ ഒരു പുതിയ രീതി, ഒരു പുതിയ സംവിധാനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആ പ്രദേശത്തെ മാറ്റിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ കൃപ അതിന്മേൽ പ്രവർത്തിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ ആ സ്ഥലത്തിന് മേലുണ്ടായി കർത്താവെ ആ സ്ഥലത്തെ, ആ പ്രയാസത്തെ മാറ്റി അവർക്ക് അനുഗ്രഹത്തെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. അടിയങ്ങളെയൊക്കെ ഓരോ ദിവസവും കരുതുന്നത് നിന്റെ കൃപയും കരുണയുമാണ്. ഓരോ ദിവസവും വിശുദ്ധരായി നിന്റെ സന്നിധിയിൽ എത്താമെന്നുള്ള വലിയ പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും ബലപ്പെടുത്തിക്കാട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ഭയത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവിക വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഈ നിന്റെ മക്കൾ ഓരോരുത്തർക്കും, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.